കർഷക സമരച്ചൂടുമായി ആയിരക്കണക്കിന് ട്രാക്ടറുകളിൽ കർഷകർ ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും ദില്ലിയിലേക്ക് നീങ്ങുന്നു. രാജ്യ തലസ്ഥാനത്ത് പ്രതിഷേധത്തിലൂടെ തീ പടരുവാൻ ഇനി അധിക നേരമില്ല എന്നത് വ്യക്തമാവുകയാണ്. രാവിലെ പത്ത് മണിക്ക് പഞ്ചാബിലെ ഫത്തേഹഡ് സാഹിബിൽ നിന്നാരംഭിച്ച മാർച്ച് പഞ്ചാബ് പോലീസ് തടഞ്ഞില്ല. ട്രാക്ടർ മാർച്ച് പഞ്ചാബ് അതിർത്തിയിൽ നിന്നും ഹരിയാനയിലേക്ക് കടന്നതോടെ ഹരിയാന സർക്കാർ തടഞ്ഞു. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ അംബാലയിലാണ് സംഘർഷം ആരംഭിക്കുന്നത്. സമരക്കാർക്ക് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ഹരിയാന അതിർത്തികൾ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് അടച്ചിട്ടിരിക്കുകയാണ്. ഏഴ് ജില്ലകളിൽ നിരോധനാജ്ഞയും ഇന്റർനെറ്റ് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദില്ലിയിലും സമരത്തെ നേരിടാൻ കേന്ദ്ര സർക്കാർ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. താങ്ങുവില ഉൾപ്പെടെ ഉന്നയിച്ച വിഷയങ്ങൾ സർക്കാർ അംഗീകരിക്കാതെ വന്നതാണ് കർഷകരെ ഇപ്പോൾ സമരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കർഷകരുടെ ഈ പ്രതിഷേധം പ്രധാനമന്ത്രി മോദിയുടെ ബി ജെ പിക്കും ഇന്ത്യ ബ്ലോക്കിനും ഒരു വെല്ലുവിളിയാകാൻ സാധ്യതകൾ ഏറെയാണ്. ഹരിയാന, പഞ്ചാബ്, യു പി എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയുടെ അതിർത്തികളിൽ ഒരു വർഷം നീണ്ട പ്രതിഷേധം നടത്തിയത് ആരും മറക്കാനിടയില്ല. പ്രതിഷേധത്തിനൊപ്പം ഏറെ അക്രമങ്ങളും സൃഷ്ടിച്ച കർഷക സമരം. മൂന്ന് കാർഷിക നിയമങ്ങൾ റദ്ദാക്കണമെന്ന ആവശ്യവുമായിട്ടായിരുന്നു അന്നത്തെ സമരം. രണ്ട് കേന്ദ്രമന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ച അനിശ്ചിതത്വത്തിലായതിനെ തുടർന്ന് ഇരുന്നൂറിലധികം യൂണിയനുകളിൽപ്പെട്ട കർഷകർ ദേശീയ തലസ്ഥാനത്തിന്റെ അതിർത്തിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയതോടെ ഡൽഹി ഒരു സമരക്കോട്ടയായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പ്രതിഷേധ മാർച്ചിനായി ദേശീയ തലസ്ഥാനവും അതിർത്തികളും മൂടിത്തുടങ്ങുകയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ നേട്ടത്തിന് ഒപ്പമാകുമെന്ന പ്രതീക്ഷയിൽ പ്രധാനമന്ത്രി മോദി തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ ശ്രമിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ എന്ന യുദ്ധത്തിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പുതുക്കിയ കർഷക പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു വലിയ പരീക്ഷണം തന്നെയാണെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. കഴിഞ്ഞ ഡിസംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തകർപ്പൻ വിജയത്തിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടി വളരെ ആവേശത്തിലാണ്. മധ്യപ്രദേശിലെ ചൗബോയിൽ നടന്ന റാലിയിൽ പ്രധാനമന്ത്രി narendra modi വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനുള്ള തന്റെ twenty four me four hundred പാർ ആഹ്വാനവും വീണ്ടും നടത്തിയിരുന്നു. കർഷകരുടെ പ്രതിഷേധം ബി ജെ പിക്ക് എങ്ങനെ ആശങ്ക നൽകാതിരിക്കും? ഹിന്ദി ഹൃദയഭൂമി രാഷ്ട്രീയത്തിലെ നിർണായകമായ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകരാണ് പ്രതിഷേധം നടത്തുന്നത്. ഈ ഒരു കാരണം മാത്രം പോരെ ബി ജെ പിക്ക് ടെൻഷൻ അടിക്കാൻ. പഞ്ചാബ് പതിമൂന്ന് അംഗങ്ങളെ ലോക്സഭയിലേക്ക് അയക്കുന്നു. ഇന്ത്യ ബ്ലോക്ക് അംഗവും ആം ആദ്മി പാർട്ടി അധ്യക്ഷനുമായ അരവിന്ദ് കെജ്രിവാൾ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതോടെ പൊതു തെരഞ്ഞെടുപ്പിൽ ബഹുകോണ മത്സരത്തിനാണ് സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനത്ത് ഒമ്പത് ദശാംശം ഏഴ് മൂന്ന് ശതമാനം വോട്ട് വിഹിതവും വെറും രണ്ട് സീറ്റുകളുമുള്ള B J P India പിളർപ്പ് മുതലെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അകാലിദൾ ബി ജെ പിയുമായി എൻ ഡി എയിലേക്ക് മടങ്ങി വരാനുള്ള ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും എസ് എ ഡി അധ്യക്ഷൻ സുഖ്ബീർ സിംഗ് ബാദൽ നിഷേധിച്ചു. എങ്കിലും ഹരിയാനയിലെ പത്ത് ലോക്സഭാ സീറ്റുകളും നേടിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ആവർത്തിക്കുന്നത് ബി ജെ പിക്ക് ബുദ്ധിമുട്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപതിലും ഇപ്പോഴുമുള്ള പ്രതിഷേധങ്ങൾ കർഷകരുടെ സജീവ പങ്കാളിത്തത്തിന് സംസ്ഥാനം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ അൻപത്തെട്ട് ദശാംശം രണ്ട് പൂജ്യം ശതമാനം വോട്ട് വീതം കോൺഗ്രസിന് ഇരുപത്തെട്ട് ദശാംശം അഞ്ച് ഒന്ന് ശതമാനമായിരുന്നു. കൂടാതെ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടിയുമായി സഖ്യത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും പ്രതിഷേധത്തിന്റെ ആഘാതം കുറയ്ക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. എൺപത് അംഗങ്ങളെ ലോക്സഭയിലേക്ക് അയക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള പങ്കാളിത്തത്തിനും കർഷകരുടെ പ്രതിഷേധം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിരണ്ട് സീറ്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റും ബി ജെ പി നേടിയിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി, ബഹുജൻ സമാജ് പാർട്ടി, രാഷ്ട്രീയ ലോക്ദൾ എന്നിവയുടെ മഹാഗത്ബന്ധൻ സഖ്യത്തെ പരാജയപ്പെടുത്തി amit shah നേതൃത്വം നൽകിയ പാർട്ടി നാൽപ്പത്തൊമ്പത് ദശാംശം ഒമ്പത് ഏഴ് ശതമാനം വോട്ടുകളും നേടി. മഹാസഖ്യത്തിൽ ഒന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം വോട്ട് നേടിയ R L D B J പിയുമായുള്ള സഖ്യം ഔദ്യോഗികമായി അന്തിമമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഓർക്കും കർഷകരുടെ പ്രതിഷേധത്തിൽ ഇന്ത്യ സഖ്യത്തിന് എന്ത് പങ്കാണുള്ളതെന്ന്. കർഷക സമരം വീണ്ടും ബി ജെ പിക്ക് മാത്രം തലവേദനയാണെന്ന് കരുതിയെങ്കിൽ ഒന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇനി മാസങ്ങൾക്കുള്ളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാർ വോട്ട് ചെയ്യുന്നതിന് മുൻപ് പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിന് എന്തെങ്കിലും സ്വാധീനം ചെലുത്താനുള്ള അവസാന അവസരം ഉണ്ടാകുമോ? ഇതിന്റെ ഒരു മറുപുറമാകട്ടെ, വർഷങ്ങളായി ബി ജെ പി തകർത്ത ഹിന്ദി ഹൃദയഭൂമിയിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ കോൺഗ്രസ് ഉള്ളത്. നിലവിൽ സമരം ചെയ്യുന്ന കർഷകരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുക എന്ന ലക്ഷ്യത്തോടെ തുറന്ന വിപണിയുമായി ബന്ധിപ്പിച്ച് കർഷകർക്ക് ലാഭകരമായ വില വാഗ്ദാനം ചെയ്ത് സർക്കാർ കൊണ്ടുവന്ന മൂന്ന് കാർഷിക നിയമങ്ങൾക്കെതിരെയായിരുന്നു നേരത്തെയുള്ള പ്രതിഷേധങ്ങൾ. മുൻകാല പ്രതിഷേധങ്ങളിൽ നിന്ന് കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക എന്നതിന് പുറമെ പത്തോളം ആവശ്യങ്ങളാണ് ഇത്തവണ ഉന്നയിച്ചിരിക്കുന്നത്. താങ്ങുവില നിയമനിർമ്മാണം നടപ്പിലാക്കുക എന്നതാണ് ഇതിൽ പ്രധാനം. കാർഷിക ചെലവുകൾക്കും വിലകൾക്കും വേണ്ടിയുള്ള കമ്മീഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ വർഷത്തിൽ രണ്ട് തവണ ഏതാണ്ട് രണ്ട് ഡസനോളം സാധനങ്ങൾക്ക് സർക്കാർ എം എസ് പി നിശ്ചയിക്കുന്നു. എം എസ് പിക്ക് കീഴിലുള്ള വിള സംഭരണത്തിൽ ഭൂരിഭാഗവും പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമാണ്. പ്രധാനമായും ഗോതമ്പ്, അരി ഉൽപ്പന്നങ്ങൾ എന്നിവ സർക്കാരിന്റെ പൊതുവിതരണ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. അതിലെല്ലാ വിളകൾക്കും എം എസ് പി ഉറപ്പാക്കുന്ന നിയമം വേണമെന്നാണ് കർഷകരുടെ ആവശ്യം. കാർഷിക മേഖലയിൽ എം എസ് സ്വാമിനാഥൻ കമ്മിറ്റിയുടെ ശുപാർശകൾ നടപ്പിലാക്കണമെന്നതാണ് മറ്റൊരു പ്രധാന ആവശ്യം. ഹരിത വിപ്ലവ